ഓം നമ ശിവായ നമഃ. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറയുന്നത് ദീക്ഷകളാണ്, മന്ത്രദീക്ഷകൾ. മന്ത്രദീക്ഷകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രദീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരുപാട് അലയണം. സ്പർശന ദീക്ഷകളുണ്ട്, കാതിൽ ഓതി കൊടുക്കണതുണ്ട്, പിന്നെ കണ്ണുകൾ, ഐ കൊണ്ട് കൈമാറണം, തൊടാതെ, അതിനൊക്കെ അങ്ങേ തലയ്ക്കെത്തണം. സ്പർശന ദീക്ഷകളറിയാലോ. നമ്മൾ ഒരു മനുഷ്യനെ, ഒരു വ്യക്തിനെ, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കുട്ടിയാണെങ്കിലും വലുതാണെങ്കിലും അറിഞ്ഞുകൊണ്ട് തൊടുമ്പോൾ നമ്മൾ സേഫ് ടച്ചാണോ ബാഡ് ടച്ചാണോ എന്ന് അവർക്ക് അറിയാൻ കഴിയണം. വല്ലാതെ ശല്യമാവുമ്പോൾ നമ്മൾ പിന്നേക്ക് എടുത്തേക്കരുത്, അപ്പളേക്ക് അപ്പളെ കൈകാര്യം ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, ആയിക്കോട്ടെ ഇനിയിപ്പോൾ അയാളെ അങ്ങോട്ട് കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ അവളെ അങ്ങോട്ട് കഴിഞ്ഞോട്ടെ എന്ന് പറയാലോ. ഇപ്പോൾ ഞാൻ ദൂരെ ദേശങ്ങളിലേക്കൊക്കെ യാത്ര പോകുന്ന ആളാണ്. ഇപ്പോഴാണ് നടക്കൽ തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുക എന്ന് പറയില്ലേ. ഞാൻ ഇതുവഴിക്ക് ഇതേമാതിരി കോഴിക്കോട് പോവുമായിരുന്നു. കോഴിക്കോട് പോരുമ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി പോവായിരുന്നു. അപ്പോൾ ഇതേമാതിരി ഞങ്ങൾ അവിടെ നിന്നൊരു വാളയാർ എന്ന് പറഞ്ഞിട്ടൊരു ബസ്സുണ്ട്. വാളയാറിൽ കയറി അവിടെ ചെന്ന് നോക്കുമ്പോൾ അത് മുടങ്ങി. അന്ന് വാളയാറില്ല. അപ്പോൾ 7:30 അവിടുന്ന് പുറപ്പെടുക. അപ്പോൾ അവിടെ അല്ല. അങ്ങനെ നമ്മൾ ഏതൊക്കെ ബസ്സിലൊക്കെ കയറി പോയി. അപ്പം ഇങ്ങനെ പോകുമ്പോൾ ഇതേമാതിരി നല്ലൊരു ഉത്തമനായൊരു പുരുഷൻ എന്ന് പറയാം. അയാൾ ഇതേമാതിരി നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലാണ്, എന്ത് ജോലിക്കാരനാണെന്നറിയില്ല. നിറച്ച് തിരക്ക ബസ്സിൽ. അപ്പോൾ ഞാനും കയറി. അപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അമ്മയുണ്ട് എന്റെ കൂടെ. അപ്പോൾ ഇതേമാതിരി അയാൾ എന്റെ ബാക്കിൽ വന്നിട്ട് ഇതേമാതിരി ഇങ്ങനെ ഒരതി ഒരതി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സ്പോട്ടിൽ കാര്യം മനസ്സിലായി, എനിക്ക് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യം കൂടിയും വന്നില്ല. അയാളുടെ പാൻറ്റിന്റെ സിബ് ഉണ്ടല്ലോ, അവർ എക്സിക്യൂട്ടീവുകൾ അങ്ങനെയാണല്ലോ. അപ്പോൾ സിബ് എന്റെ ബാക്കിൽ ചന്തിയുടെ ഭാഗത്ത് ഇങ്ങനെ ഒരതുക. ആ അയാളവിടെ നിന്നോട്ടെ. അപ്പോൾ അങ്ങനെ തിരക്കുവാണ്. നല്ലൊരു അടിപൊളി, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു വ്യക്തി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വലത് പുറത്ത് ചക്രത്തിന്റെ മേലെ സീറ്റുണ്ടാവും. സീറ്റ് ഒഴിഞ്ഞ് നോക്കുമ്പോൾ അവിടെ വന്നിരുന്നു. അവിടെ വന്നിരുന്നു. കൂടെ ഈ വ്യക്തിയും വന്നു. ഈ വ്യക്തി വന്നിട്ട് എന്റെ കൂടെ ഇരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇടത് ഭാഗത്തിന് നല്ലൊരു ഭംഗിയുള്ള പെൺകുട്ടിയുണ്ട്. അപ്പോൾ അവളെ ഒന്ന് ഞാൻ അങ്ങനെ നോക്കി മുഖത്തേക്ക്. പിന്നെ ഇദ്ദേഹത്തെ നോക്കി നോക്കുമ്പോൾ ഇദ്ദേഹം എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടാ, കമ്പിമ പിടിച്ചിട്ട് ഉറങ്ങാണ്. ഉറക്കം വന്നിട്ട് ഇങ്ങനെ തൂങ്ങാണ്. ഉറക്കം വന്ന് തൂങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അത്യാവശ്യം കാര്യങ്ങളൊക്കെ വേണം. പെട്ടെന്ന് പ്രതികരിക്കരുത്. നമ്മൾ എന്ത് കാര്യത്തിനും ഇത് തടവാ, ഇതൊരു ബ്ലോക്കാ, ഇതൊരു പഞ്ചാ, ഇത് പകുതിയും പകുതിയാ, ത്രിനയന ത്രിപുണ്ട്രാങ്കിത മസ്തക, അരുത് വേണ്ട, പിന്നെ അങ്ങനെയാണ്. അപ്പോൾ എന്ത് കാര്യങ്ങളാണെച്ചെങ്കിലും എനിക്കും പറ്റിയിട്ടുണ്ട് ധാരാളം. എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളെ വീട്ടിലെ മക്കൾ തന്നെ വന്നിട്ട് കൈ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഇതുമ്മ ഒരു ഒഴിച്ചിലൊക്കെ അവർക്ക്. ഇവിടെ തൊടുമ്പോൾ നല്ല മിനുസുണ്ടല്ലോ, നല്ല സുഖമുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറയും, അതേ അവിടുന്ന് കയ്യെടുക്ക്, സോപ്പിടാൻ വരില്ലേ പറയും. അത് ശരിയാവൂല പറയും. പിന്നെ ഇതുമാതിരി നമ്മൾ വല്ല പൊതുവേദിയിലോ വരുമ്പോൾ സ്ത്രീകൾക്ക് തന്നെ തെറ്റ് പറ്റും. ഓടിങ്ങോട്ട് വന്നിട്ട് നമ്മളിപ്പോൾ പറയണ്ടല്ലോ, ഇവർ നമ്മളിപ്പോൾ ഈ മറക്കണല്ലേ ഇത്, ഇതിലെന്താ പറയുക, സ്ഥലങ്ങൾ. നമ്മളൊരു പാട്ടിൽ കേട്ടിട്ടില്ലേ, അമ്മ തന്നെ അമ്മിഞ്ഞപ്പാലിൻ്റെ മാധുര്യം കാത്തിടണമേ എന്നൊക്കെ എവിടെ പോയാലും. അപ്പോൾ ഈ സ്ഥലങ്ങൾ അല്ലെങ്കിൽ മാറിടങ്ങൾ ഓടി വരും, ചിലപ്പോൾ ശ്രദ്ധിക്കില്ല, നമ്മൾ ദേഹത്ത് മുട്ടും. അപ്പോൾ ഇതിന് ശരീരഭാഗത്തിൻ്റെ അങ്കോപാംഗം പൊതിയണം കളഭങ്ങൾ മൂടും തിരുമേനി എന്ന് പറഞ്ഞ മാതിരി ശരീരത്തിൻ്റെ ഭാഗങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ ഒരു ബ്ലോക്കാണ്. അപ്പം നമ്മൾ അറിയാതെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കൈ ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ ദേഹത്ത് തട്ടില്ല, നമ്മൾ കൈ കൊണ്ട് ഇത് വേറെ ഇത് വേറെ, ഇതിനൊക്കെ അർത്ഥങ്ങളുണ്ട്. അധികം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ ഇരുന്ന് ചെയറിൽ ടേബിളിൽ കൈ വയ്ക്കുന്ന ആൾക്കാർക്കാണ് ഇവിടെ ഒരു തഴമ്പുണ്ടാവും. അത് പോലീസോ ഏത് ജോലി എന്തെങ്കിലും എഴുതണതോ എന്തായാലും ചെയ്യാം, അവർക്ക് ആ തഴമ്പേ ഉണ്ടാവുള്ളൂ. പഴയ ആൾക്കാർക്ക് എന്താ ഉണ്ടാവുക, അവർക്ക് എന്തൊക്കെ ഉണ്ടാവുക, അവർക്ക് എന്ത് ജോലി അതിൻ്റെ തഴമ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ ദീക്ഷകൾ അങ്ങനെയൊക്കെയാണ്. ചില കാരണങ്ങൾ അറിയാതെ തൊട്ടൂന്ന് വരും, അറിയാതെ തൊട്ടില്ല എന്ന് വരും. അപ്പോൾ നമ്മൾ ക്ഷമിക്കുക, ഓ ഒന്ന് മുഖത്തേക്ക് നോക്കുക, സാറില്ല കുഴപ്പമില്ല എന്ന് പറയാം, ഒരു പൊടിക്കൊക്കെ ഒന്ന് ക്ഷമിക്കുക. അതല്ലെങ്കിൽ മൂക്കുത്തി കയറിടണം അങ്ങനത്തെ ആൾക്കാരെ, മനസ്സിലായില്ലേ? മൂക്കുത്തിയിട്ട് കയറിടണം. എന്താണെങ്കിലും നമ്മൾ ഒരുപാട് യാത്ര ചെയ്ത ഇതുമാതിരി എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാനൊരു എൻ്റെ അന്നത്തിന് വേണ്ടി പോവുക ഒരു ദൂര സ്ഥലത്തേക്ക്, അരയിലൊരു കത്തിയുണ്ട്, ഞാനൊരു പഴയ ചെത്തുകാരനായിരുന്നു, ഒരു ഇത്ര നീളത്തിലൊരു കത്തിയുണ്ട്, മാൻപിടിയ, അങ്ങനെ വലത്തെ പുറത്ത് വയ്ക്കും. അപ്പോൾ അതേമാതിരി സത്യമാണ് പറയാലോ, മുഖത്ത് നോക്കി മുഖതാവിൽ ഒരു ലേശം കഴിക്കുകയും ചെയ്തിരുന്നു ധൈര്യത്തിന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പനയമ കയറാൻ പോവുകയാണ്, കുറച്ച് ദുർഘടം പിടിച്ച പണിയാണ്, അപ്പോൾ അതിന് പോവുക. അങ്ങനെ ഇരിക്കുമ്പോൾ ബസ്സിൽ കയറി നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് കുട്ടികളായിട്ടാണ് നിറഞ്ഞു. കുട്ടികൾ വന്നിങ്ങോട്ട് കയറുക, കയറിയിട്ട് നമ്മൾ ബാക്കിൽ ഇതേമാതിരി ചക്രത്തമ്മിലേ കയറിയിരിക്കുള്ളൂ. ചക്രത്തിൻ്റെ ബാക്കിൽ അവിടെ പോയിരുന്നു ബസ് എടുക്കാനാകുമ്പോഴേക്കും കുട്ടികളുണ്ട് വന്നു. അപ്പോൾ ഒക്കെ ചെറിയ ചെറിയ കുട്ടികളാണെന്ന് തോന്നും, പക്ഷെ അവർക്കൊക്കെ എല്ലാ വക വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. അത് പല കുട്ടികളും ഉണ്ടാവും. ഒരു കുട്ടി വന്നിട്ട് കുട്ടിയുടെ കാലിൻ്റെ നമ്മളെ ഈ ഭാഗം ഉണ്ടാവില്ലേ, ഈ ഭാഗത്തിനും കൂടി ഹൈറ്റില്ല, കുട്ടിയുടെ ഈ തൊട ഈ ഭാഗം വന്നിട്ട് നമ്മളെ കാലും ഇങ്ങനെ മുട്ടുക. അപ്പോൾ ഞാനെന്ത് ചെയ്തു, നമ്മൾ ഒതുങ്ങി അവിടെ ഇരുന്നു. നമ്മളെ വീട്ടിലുണ്ടല്ലോ പെങ്ങൾ, അതുമാതിരിയൊക്കെ നമുക്ക് തോന്നിയത് അവർ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. എന്തായാലും ആ കുട്ടി ഇവിടെ നിന്ന് ഇങ്ങനെ ഒരതുണ്ട്, ഞാൻ കാലൊന്നും മാറ്റിയില്ല, അവിടെ നിന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും തിരക്കാണത്. അപ്പോൾ ആ കുട്ടിക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അപ്പളൊക്കെ അപ്പളെ കണ്ടക്ടറെ വിളിക്കും. അപ്പോൾ നമ്മൾ ഏത് വിധത്തിലാണെച്ചെങ്കിലും നമ്മൾ പൊതു സ്ഥലത്ത് കള്ളുകുടിച്ചിട്ടോ മദ്യപിച്ചിട്ടോ ഒന്നും ബസ്സിലും പോകാനൊന്നും പാടില്ല, അങ്ങനെയൊക്കെയാണ് നിയമങ്ങൾ. പക്ഷെ നമ്മൾ സാധാരണക്കാർ സഞ്ചരിക്കണതല്ല, അവരവരുടെ മക്കളമാരുള്ള ആളുകളല്ലേ. അപ്പോൾ നമ്മൾ അവിടെ നിൽക്കുക, സധൈര്യം നിൽക്കുക. അതായത് തെറ്റില്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കും ആരെയും നേരിടാം. അപ്പോൾ ദീക്ഷകളുടെ സമ്പ്രദായങ്ങൾ മനസ്സിലായല്ലോ. ചിലവർ തൊടും, ചിലവർ എന്തെങ്കിലും തരുമ്പോൾ, പണം തരുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരുമ്പോഴോ വിരലിലൊന്ന് തൊടും ഉള്ളം കയ്യിൽ. ചിലവർ ഇപ്പോൾ എൻ്റെ ആ വക പരിപാടിയൊക്കെ ഞാൻ don't touch me ആണ്. ഇപ്പം ഇങ്ങോട്ട് ആരും ടച്ച് ചെയ്യലുമില്ല, അങ്ങോട്ട് ടച്ച് ചെയ്യലുമില്ല. നമ്മൾ ഒഴിഞ്ഞ് നിന്ന് കണ്ണുകളുകൊണ്ട് നിയന്ത്രിക്കും. അതിനാണ് ഇവർ ഈ നോക്ക് മർമ്മം, ആ മർമ്മം, ചൂണ്ടാണി മർമ്മം ഇതൊക്കെ എന്നൊക്കെ പറയണത്. നമ്മൾ ചൂണ്ടിയിട്ട് നമുക്ക് സംസാരിക്കുക. കാരണം തോക്കെടുക്കണ നമുക്ക് ആ മേലത്തെ സാധനം കൂടിയും വേണ്ട, ഉന്നം വേണ്ട. തോക്ക് ഉണ്ടാക്കണ ആൾക്ക് പിന്നെ അത് വേണ്ടല്ലോ. തോക്ക് ഉണ്ടാക്കണ ഒരു വ്യക്തിക്ക് ഉന്നം പഠിപ്പിച്ചു കൊടുക്കണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇനിയുള്ള വ്യക്തികളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഈശ്വരനാണെങ്കിലും നബിയാണെങ്കിലും ദൈവമാണെങ്കിലും ആരാണെങ്കിലും 1 2 3 പ്രാവശ്യമൊക്കെ നമുക്ക് എന്ത് കാര്യത്തിനും ക്ഷമ കൊടുക്കാം, ക്ഷമിച്ച് നിൽക്കാം. 3 പ്രാവശ്യമൊക്കെ നമുക്ക് ക്ഷമിക്കാം, എന്ത് മഹാസംഭവമാണെങ്കിലും. അതിൽ കൂടുതൽ എന്തു ആകുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുള്ളൂ. അപ്പോൾ നമ്മൾ പ്രതികരിക്കണം. അത് പബ്ലിക് പ്ലാറ്റ്ഫോമാണോന്നോ വീടാണോന്നോ വീട്ടുകാരാണോന്നോ ആരാണെന്നോ നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ്. പിന്നെ ഈ സിന്ദൂര തിലകത്തിന് രക്തം എന്നൊരു അർത്ഥം കൂടിയുണ്ട്. ചന്ദനം അതല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള തിലകങ്ങളെ മാതിരിയല്ല, ചോര, അങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട് അതിന്. എന്തേലും കാട്ടിയിട്ട് വാരി തേച്ചിട്ട് കാര്യമില്ല എന്നർത്ഥം. ഇവിടെയും തൊടുമല്ലോ, ഇങ്ങനെ നീട്ടിയിട്ട്. അപ്പോൾ സ്വാമിയെ ശരണമയ്യപ്പ.